ആധുനിക യൂദായിലെ രക്തരൂക്ഷിതമായ ഭരണാധികാരിയായിരുന്നു ഹേറോദേസ് രാജാവ്. ഹേറോദേസ് രാജാവിന്റെ കാലഘട്ടത്തിലാണ് ക്രിസ്തുരാജൻ ജനിക്കുന്നത്. കിഴക്കേ ദേശത്തെ നക്ഷത്രങ്ങളെ പിന്തുടർന്നെത്തിയ ജ്ഞാനികൾ ഹേറോദേസ് രാജാവിനോട് യഹൂദരുടെ രാജാവായ ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത് എന്ന് അന്വേഷിച്ചു. ബെത്ലഹേമിലാണ് ക്രിസ്തു ജനിക്കുന്നത് എന്ന വിവരം മനസ്സിലാക്കിയ ഹേറോദേസ് രാജാവ് അവരെ ബെത്ലഹേമിലേക്ക് അയച്ചു. തിരിച്ചു വരുമ്പോൾ ആ ശിശുവിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തങ്ങൾക്ക് നൽകണമെന്ന ഒരു നിബന്ധന അദ്ദേഹം വെച്ചിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഇടപെടൽ മൂലം ആ ജ്ഞാനികൾ തിരിച്ച് ഹേറോദേസ് രാജാവിന്റെ പക്കലേക്ക് എത്തിയില്ല. ഇത് കണ്ട് ഹേറോദേസ് രാജാവ് വളരെയേറെ കുപിതനായി. ക്രിസ്തുവിനെ വധിക്കാനുള്ള തിരക്കിൽ എല്ലാ ശിശുക്കളെയും കൊല്ലാനുള്ള ഉത്തരവ് അദ്ദേഹം അവിടെ നട്ടു. പ്രിയ കൂട്ടരെ, ഈ ക്രിസ്മസ് വേളയിൽ നമ്മുടെ ജീവിതവും ഹേറോദേസ് രാജാവിനെ പോലെയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരുടെ നന്മയ്ക്കും സന്തോഷത്തിനും കുറവുകളുണ്ടാക്കി നാം നമ്മുടെ ജീവിതത്തിൽ വിജയം നേടിയാൽ അത് ഒട്ടും തന്നെ നല്ലതല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ഈ ക്രിസ്മസ് രാവ് നമുക്ക് മനോഹരമാക്കാം.